പൂജ്യത്തിനെതിരെ ഏഴ് പോയിന്റുകളുമായി സിബിൻ ഞാണിന്മേൽ കൊടി ഗെയിം തൂക്കിയിരിക്കുകയാണ്. നോറയുടേത് ഒരു തോൽവി എന്നൊന്നും പറഞ്ഞ് കൊച്ചാക്കാൻ പറ്റില്ല, തോറ്റ് തൊപ്പിയിട്ടു എന്ന് പറയേണ്ടി വരും. ഇത്തിരി ബാലൻസിങ്ങും കോൺസെൻട്രേഷനും ഉണ്ടെങ്കിൽ നോറയ്ക്ക് ഒരു ഗ്ലാസ് ജ്യൂസെങ്കിലും കംപ്ലീറ്റായി കുടിക്കാമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ നാക്ക് ഉപയോഗിക്കേണ്ടാത്ത ഒരു ഗെയിമിലും നോറ നന്നായി പെർഫോം ചെയ്യുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും സിബിൻ വളരെ മനോഹരമായിട്ട് ആ ഗെയിം കളിച്ചു. മുമ്പത്തെ മിക്ക ഗെയിംസിലും നോറയുടെ ഈ ആറ്റിറ്റ്യൂഡ് വളരെ വ്യക്തമാണ്. നോറ ഈ ബി ബി ഹൗസിലേക്ക് വന്നിരിക്കുന്നത് തന്നെ കരയാനും മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങളൊക്കെ കണ്ടെത്തി അതിനെ റിപ്പീറ്റഡായി ക്വസ്റ്റ്യൻ ചെയ്ത് പ്രേക്ഷകരെയും കണ്ടസ്റ്റൻസിനെയും ഒരുപോലെ ഇറിറ്റേറ്റ് ചെയ്യാനുമാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ശവത്തിൽ കുത്തുന്നത് ശരിയല്ല എന്നറിയാം, എങ്കിലും നോറയുടെ ഇന്നത്തെ പെർഫോമൻസിൽ ഒരു പ്രേക്ഷക എന്നുള്ള നിലയിൽ ഞാൻ വളരെയധികം ഡിസപ്പോയിന്റഡ് ആണ്. സംസാരം കൊണ്ട് ജയിക്കാൻ പറ്റാത്ത എല്ലാ ഗെയിംസിലും നോറയുടെ അവസ്ഥ ഇതുതന്നെയാണ്. ഒരുമാതിരി ബിഗ് ബോസിനെ തന്നെ കളിയാക്കുന്നത് പോലെയാണ് നോറയുടെ പെർഫോമൻസ്. എന്നാൽ ഇവിടെ സിബിൻ്റെ പെർഫോമൻസ് എടുത്തു പറയേണ്ടതാണ്. ഇത് തനിക്ക് വേണ്ടി ഉണ്ടാക്കിയ ഗെയിം പോലെ ആറാടുകയായിരുന്നു സിബിൻ എന്ന് പറയേണ്ടി വരും. ഒന്ന് കുടിക്കുന്നു, രണ്ട് കുടിക്കുന്നു. നോറ ഒരു ഗ്ലാസ് കുടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന സമയത്ത് സിബിൻ ഏതാണ്ട് ഏഴ് ഗ്ലാസോളം ജ്യൂസ് അകത്താക്കി.